Indian Association of Palliative Care Kerala സംഘടിപ്പിക്കുന്ന എംബ്രേസ് പാലിയേറ്റീവ് കെയർ യൂത്ത് കോൺക്ലേവിന് തിരൂരിൽ തുടക്കമായി. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്കായി ദ്വിദിന ക്യാമ്പാണ് ഒരുക്കുന്നത്. തിരൂർ പോളിടെക്നിക് കോളേജിൽ നടക്കുന്ന ക്യാമ്പ് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ജ്ഞാനതലത്തിലുള്ള മുന്നേറ്റവും ഒക്കെ കൈവന്നപ്പോൾ ആരോഗ്യ മേഖലയിൽ ആശങ്കകൾ ഉയർന്നിരിക്കുകയാണ്. രോഗങ്ങൾ കുന്നുകൂടുകയാണ്. കേട്ടറിവ് പോലുമില്ലാത്ത രോഗങ്ങൾ പോലും വന്നുപെടുന്നു. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് എന്റെ ഒരു ബന്ധു.
നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ മുഖ്യാതിഥിയായി. S S M Polytechnic College principal doctor P I Basheer, Tirur നഗരസഭ ward councillor Sarojadevi, I A P C Kerala secretary Kareem Vazhakkad, M I P central board member Salih Valanchery, M I P അധ്യക്ഷൻ നാസർ, സെക്രട്ടറി അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, Spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C Academy, opposite Ayurveda College, Edarikode Road, College പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.